അപ്പോഴേ നമ്മൾ കോഴിക്കോടാണുള്ളത്. രാവിലത്തെ രുചിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അത് രാവിലെ തന്നെ നല്ല മീൻ പൊരിച്ചതും മീൻ കറിയും ബീഫ് ഫ്രൈ ഒക്കെ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്. വർഷത്രയായി ഈ കട? 50 വർഷത്തോളായി. ഹോട്ടൽ ശർമിളയിലെ രുചികളും കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയില്. അപ്പോൾ നാടൻ ഫുഡ് സ്പോട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവര് ലൈക്കും കമന്റ് ഒക്കെ ചെയ്ത് കണ്ടു തുടങ്ങിക്കോളി. വരി, കാഴ്ചകൾ കാണാം.
ഇതൊരു 53 കൊല്ലമായി ഇവിടെ അച്ഛൻ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ നല്ല ഫുഡാണ് കൊടുക്കുന്നത്, നല്ല ആൾക്കാരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുഴപ്പമില്ലാതാണ്.
എന്താ
നമ്മൾ നാടൻ ഫുഡാണല്ലോ, നമ്മളങ്ങനത്തെ ചൈനീസ് ഐറ്റം നാടൻ ഫുഡാണ്. നമ്മൾ പൂള, മീൻ, ഏട്ടക്കറി അങ്ങനത്തെ മീൻ അവിടെ കൊടുക്കും, തെരണ്ടി, സ്രാവ്. അതുകൊണ്ടാണ് ആൾക്ക് തേടി വരുന്നത്.
വരുന്നത്? മീൻകറി നിങ്ങളെ ഭയങ്കര സ്പെഷ്യലാണെന്നാ പറഞ്ഞത്.
ആ സ്പെഷ്യൽ ആ മീൻകറി മുളകിട്ടത്, ആ പിന്നെ മീൻ പൊരിച്ചത്, അതൊക്കെയാണ് അവർ രാവിലെ.
മുളകിട്ടല്ലേ? രാവിലെ തന്നെ മീൻ പൊരിച്ചതൊക്കെ കഴിക്കും ആൾക്കാരല്ലേ?
ആ രാത്രി ആയിരിക്കും. ഇവിടെ നമ്മൾ 8 മണിയാകുമ്പോൾ മീൻ പൊരിച്ചൊക്കെ ആവും. 8:30 ആകുമ്പോൾ മീൻ പൊരിച്ചോ. മീൻ കറി എന്നൊരു 7 മണിയാകുമ്പോൾ മീൻ കറിയാവും.
പൊരിച്ചതാവും. ആ ആ മുളക്.
മീൻ കറിക്ക് അധികം ആൾ വരിക. മുളകിട്ട കറി, പിന്നെ പച്ചക്കറി ഒക്കെ.
ആ സമയത്ത് തന്നെ ബീഫും ആവും അല്ലേ?
ആ ബീഫും ആവും, ബീഫും ചിക്കൻ പാർട്സും. ചിക്കൻ പാർട്സും ഒക്കെ ജാസ്തി പോകല്ലോ ഇപ്പോൾ കുറച്ചൊരു ഇതായതുകൊണ്ട്.
ആണ്. ചിക്കൻ പാർട്സിന് ഭയങ്കര ഫാൻസ് ആവണല്ലേ?
ആ ആ ആ ചിക്കൻ പാർട്സിന് ഞാനിവിടെ ഒരു 20 വയസ്സിലിവിടെ ഉണ്ട്.
ആ നിങ്ങളെ ഇപ്പൊ എന്തൊക്കെയാണ് നമ്മളെ
ഇവിടെ ഇപ്പം നമ്മൾ രാവിലെ തന്നെ പുട്ട്, വെള്ളപ്പം, പത്തിരി, പൊറോട്ട, പൂള, പിന്നെ മീൻകറി, ബീഫ്, ചിക്കൻ പാർട്സ്, ഇതൊക്കെ അവിടെ സപ്ലൈ ചെയ്യും രാവിലെ.
ആ ആ ആ മീൻകറി. ആ രാവിലെ ഉണ്ടാവും ഉണ്ടാവും മീൻ.
മീൻ എന്തായാലും ഉണ്ടാവും. അത് തെരണ്ടി അല്ലെങ്കിൽ ഏട്ട, സൂത, അങ്ങനെയൊക്കെ മീൻ അവിടെ കൂടെ പോവുക.
ആ ആ ആ തെരണ്ടിക്കറി നല്ല ടേസ്റ്റാ.
ആ ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ടേസ്റ്റാ. ഇന്ന് തെരണ്ടില്ല.
ഇന്ന് കിട്ടിയില്ല. അന്നിപ്പോൾ നമ്മൾ പോയപ്പോൾ ഒന്ന് കിട്ടിയില്ല.
ആ
പിന്നെ സ്രാവ് ഉണ്ട്. ആദ്യം സ്രാവും തെരണ്ടി ആദ്യം ഇവിടെ ഉണ്ടാവല്.
സ്രാവ്
പക്ഷെ അത് രണ്ടൊന്നും കിട്ടിയില്ല അന്ന്.
അത് ശരി.
ഇന്നലെ സ്രാവ് ഉണ്ടായിരുന്നു, പക്ഷേ മാർക്കറ്റിൽ കിട്ടുന്ന മാതിരി ഉണ്ടാവും. അപ്പം ഇന്ന് മാർക്കറ്റിൽ ആരും പോകും, അപ്പോൾ അത് മേടിച്ചിട്ട് വരും.
ആ രാവിലെ പോവാ മാർക്കറ്റില്. അപ്പൊ കിട്ടുന്ന ഏത് നല്ല മീനാണോ അത് മേടിച്ചിട്ട് വരും അല്ലേ?
ഇന്ന് കിട്ടിയത് ഏട്ടയാണ്, ഏട്ടയും സൂതിയാണ് കിട്ടിയത്. പിന്നെ സൂത പൊരിച്ചുകൊണ്ടൊക്കെ ഉണ്ട്.
ആ കറിയിൽ എന്ത് മീനാണുള്ളത്?
ഇന്ന് ഏട്ടക്കറിയുള്ളത്.
ഏട്ടക്കറി. ആ ഇതിന്റെ Location എന്ന് പറയും.
ഏട്ടക്കറി. Location പറമ്പത്ത്, തലക്കത്തൊരു പറമ്പത്ത് അത്തോളി വഴി, അത്തോളി വഴി പറമ്പത്ത് സ്റ്റോപ്പ്.
ആ അത് കോഴിക്കോട് കുറ്റ്യാടി ഹൈവേ ആണത്.
ആ ഹൈവേയാണ്.
എല്ലാം ചോദിച്ചു, ചോദിക്കാത്ത തന്നാട്ടോ. നല്ല ചൂട് വെള്ളം. അപ്പൊ നമ്മളെ ശർമിളയിലെ രാവിലത്തെ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസുകളാണ്. മനോജേട്ടൻ രാവിലെ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന് പൊരിച്ചെടുത്ത സൂതമീൻ 50 രൂപ ഇട്ടതിന്റെ വില കണ്ടില്ലേ നിങ്ങൾ ഇതിന്റെ വലിപ്പം. അതുപോലെ നെയ്മീന് 50 രൂപ. നല്ല രണ്ട് വലിയ കഷ്ണം ഏട്ടമീൻ്റെ കിടിലൻ ഫിഷ് കറി, ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റമാണ് ഇവരുടെ. അതിന് 50 രൂപ. ഒരു പ്ലേറ്റ് നിറച്ച്, ഒരു പ്ലേറ്റ് ഒന്നല്ല, ഒരു ഒന്നൊന്നര പ്ലേറ്റ് പറയാം, അത്രയും ബീഫിന് 100 രൂപ. അതാണ് ആദ്യം ഒരാൾ പറഞ്ഞതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നുള്ളത്. പിന്നെ പൊറോട്ട, വട്ടുപത്തിരി, നമ്മുടെ കൈപ്പത്തിരി, പുട്ട് എല്ലാം ഉണ്ട്. അപ്പൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞു പോയി. പിന്നെ ഉച്ചയ്ക്ക് വേറെ വിഭവങ്ങളാണ്. നമ്മളിന്ന് രാവിലത്തെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. അപ്പൊ കഴിച്ചു തുടങ്ങല്ലേ? അപ്പൊ പതിവിന് വിപരീതമായി നമ്മൾ നല്ല ഫ്രഷ് നെയ്മി തവാ സ്റ്റൈലിൽ പൊരിച്ചെടുത്തതാണ് കഴിക്കാൻ പോണത്. കണ്ടോ?
നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതായത് രാവിലെ 8:30 മണിയാണ് സമയം എന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ചെറിയ പൈസക്ക് നല്ല രുചിയായിട്ട് കഴിക്കാം. വേറെ എവിടെയും നോക്കണ്ട, നമ്മളെ ഷർമിള. വാ, നല്ല തിക്ക് ഗ്രേവിയാണ്, നല്ലൊരു കഷ്ണം. മീൻ കറിയില് ഒരുപാട് എരിവോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല ഫ്രഷ് ചൂട് എല്ലാം ഫ്രഷാണ്, ലൈവായി ഉണ്ടാക്കാം. അപ്പോൾ നല്ല ആവി പറക്കുന്ന ബീഫും പത്തിരി, നല്ല ചെമ്പിൽ വെച്ച ബീഫ്, അല്ല ഇതിൻ്റെ ഗ്രേവിയാണ് കേട്ടോ. അതിനെ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കണം, എന്നിട്ട് അങ്ങനെ കഴിക്കാം. അങ്ങനെ ഒരൊറ്റ കഷ്ണം പൊട്ടും കൂടി, കാരണം ആ ബീഫിൻ്റെ കറി ഒരു രക്ഷയില്ല കേട്ടോ. ഏയ് മർമ്മത്തിലാണ് കയറിയത്. ബീഫ് ലേശം വേവ് കുറവാണ്, കുറച്ച് നേരം, കാരണം അടുപ്പൊന്ന് എടുത്തോളൂ. ഒരു അരമണിക്കൂറും കഴിഞ്ഞാൽ വേറെ ലെവലാവും. അപ്പൊ നല്ല കുരുമുളക് ഇട്ടുണ്ട്, കണ്ണിക്കൂടെ വെള്ളം വരും. മനോട്ടാ ബീഫ് ഭയങ്കര എരികണ്ട്, നിങ്ങളെ കാണില്ല. അവിടെ നിന്നോളി. അടിപൊളി കേട്ടോളെ. ആ എരിയിൽ ചായ കുടിച്ചപ്പോഴേ അപ്പൊ രക്ഷയില്ല. എന്തായാലും നിങ്ങൾ ഈ വഴി പോകുമ്പോ നമ്മളെ മനോജേട്ടന്റെ കടയിൽ നിന്ന് കയറണം. അത് ഈ ഫുഡിന്റെ മാത്രല്ല, മനോജേട്ടന്റെ ചിരി. നമ്മൾ വന്ന് ചോദിച്ചപ്പോ തന്നെ പറഞ്ഞ പാലക്കാട് നിന്നാണ് വീഡിയോ ആണ്. ആ കുഴപ്പമില്ല. അപ്പൊ അത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ മനോജേട്ടന്റെ വിഷയം. മനോജേട്ടന്റെ ഒരു ചാറ്റ കൊടുക്കാം നമുക്ക്. വിഷയം നിങ്ങൾ കഴിക്കണ്ടോ?
ഞാൻ കുറച്ച് കുറച്ച് കഴിക്കും.
ശരി, ഒരു പത്തിരി എടുത്തേക്ക് നമ്മളെ കൂടെ കമ്പനിക്ക്.
ആ
ഞാനിന്നെ എല്ലാം കഴിച്ചു പോയി, പത്തിരി കൂടി കഴിച്ചില്ല.
ആ ആ ആയിക്കോട്ടെ.
പകുതി ഞാൻ കഴിച്ചോളാം, അവിടെ വെച്ചോളെ. ആ എരില് ചൂട് ചായ കൂടി കുടിക്കുമ്പോഴേ രക്ഷയില്ല. നല്ല കൈപ്പുണ്യാണ് കേട്ടോളെ.
ആ
ഇത് എന്നും അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ കഴിയണോടത്തോളം കാലം.
ആ
കാരണം നല്ല ഭക്ഷണങ്ങൾ ആൾക്കാർ ആ കുറഞ്ഞ പൈസക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
ആ ആ
അപ്പൊ യാത്രക്കാർക്കൊക്കെ ഉപകാരപ്പെടും കേട്ടോ. കോഴിക്കോടൊക്കെ വരുമ്പോ വന്ന് കഴിക്കുക നിങ്ങൾ.
ആ.
അടിപൊളി.